ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്നോവ കൊടുത്ത കാര്യവും അതുപോലെ തന്നെ ഐഫോൺ കൊടുത്ത കാര്യവും അതുവഴി ചൂഷണം നടന്ന കാര്യവും നമ്മൾ വായിക്കുമ്പോൾ ഞെട്ടലുളവാകുന്നു. കാരണം ഒരു സംഖ്യ എന്തിനു വേണ്ടിയാണോ വിനിയോഗിക്കുന്നത്, അത് ഹക്ക് പ്രകാരമാണ് വിനിയോഗിക്കേണ്ടത്. പ്രത്യേകിച്ച് പൊതു ഫണ്ടാകുമ്പോൾ, നമ്മുടെ ഫണ്ടാകുമ്പോൾ നമ്മുടെ സ്വത്ത് നമുക്ക് ഹറാമായ തെറ്റായ മാർഗത്തിൽ വിനിയോഗിക്കാൻ അവകാശമില്ല, ആർഭാടത്തിനൊന്നും വിനിയോഗിക്കാൻ അവകാശമില്ലെങ്കിലും അത് നമ്മളും അള്ളാഹും തമ്മിൽ കണക്ക് പറയേണ്ട ഒരു വിഷയമാണ്. മറിച്ച് പൊതുഫണ്ട് അങ്ങനെയല്ല. പൊതുഫണ്ട് ഒരു നിശ്ചിത ആവശ്യത്തിന് വേണ്ടി ആളുകൾ നൽകുന്നതാണ്. അതിൽ നിന്നും ഇത്തരം തെറ്റായ പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും ശരി, നാളെ അള്ളാഹുവിന് മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. അതിൽ നിന്ന് ലാഭമുണ്ടാക്കുകയോ അതല്ലെങ്കിൽ അർഹതപ്പെട്ട ആ കുടുംബത്തിന് കൊടുക്കുന്നതിന് പകരം അത് മറ്റൊരു വഴിക്ക് ചെലവഴിക്കുകയോ ചെയ്യുന്നത് നൂറ് ശതമാനം തെറ്റാണ് എന്ന് ഇസ്ലാമിക ബോധമുള്ള ഏതൊരാളും മനസ്സിലാക്കുകയും നന്മ എന്ന് പറഞ്ഞുകൊണ്ട് തിന്മ വാരിക്കൂട്ടുന്ന പ്രവർത്തനത്തിന് ആരും മുന്നോട്ട് വരാതിരിക്കുകയും ചെയ്യണമെന്ന് സഗൗരവം ഉണർത്താൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളർന്നു വരുന്ന ഏറ്റവും നല്ല ഒരു പ്രവണതയാണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ. ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ട് സമൂഹത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് പാവങ്ങൾക്ക് അതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയുന്നുണ്ട്. ബുദ്ധിമുട്ടി നിൽക്കുന്ന പലർക്കും അതുകൊണ്ട് സഹായം ലഭ്യമാകുന്നുണ്ട്. പക്ഷേ അതേസമയം ചാരിറ്റിയുടെ മറവിൽ ചില ആളുകളെങ്കിലും അവർക്ക് സമ്പാദ്യമുണ്ടാക്കാൻ വേണ്ടി ഈ ചാരിറ്റിയെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നത് ഈയിടെയായി വന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിലെ ചില വൃത്താന്തങ്ങളുമൊക്കെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ട പ്പെടുത്താൻ ഉപകരിച്ചു. നമുക്ക് ബോധ്യപ്പെട്ട ഈ കാര്യം വെച്ചുകൊണ്ട് പറയട്ടെ, ഇന്ന് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും നല്ല തുക നീക്കി വെക്കുന്ന ബിസിനസ്സുകാരുണ്ട്, സമ്പന്നരായ ആളുകളുണ്ട്. അവരെ പോലെ തന്നെ വളരെ പാവപ്പെട്ട ആളുകൾ പോലും കൂലിപ്പണി എടുത്ത് സമ്പാദിക്കുന്ന പണത്തിൽ നിന്ന് ഇതിലേക്ക് പണം കൊടുക്കുന്നവരുണ്ട്. അതിൻ്റെ ഒരു കാരണം പലപ്പോഴും ഈ ദുരിതം അനുഭവിക്കുന്ന ആളുടെ ആ വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചാരിറ്റിയിലേക്ക് പണം സ്വരൂപിക്കാൻ ആവശ്യപ്പെടുന്നത്. ആ രംഗം ഇങ്ങ് കാണുമ്പോൾ മനസ്സലിഞ്ഞ ഏതൊരു വ്യക്തിയും അവന്റെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടെങ്കിലും അത് മറന്നുകൊണ്ട് എന്തെങ്കിലും ഒരു സഹായം നൽകും. അങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളിലൂടെയാണ് ഇതൊരു വലിയ സഹായമായി മാറുന്നത്. പക്ഷെ അത് കൃത്യമായി അവർക്ക് ലഭ്യമാക്കാനും അവരുടെ പ്രശ്നങ്ങൾ അതുവഴി പരിഹരിക്കാനും ശ്രമിക്കുന്നതിന് പകരം ഇതിന്റെ ഇടനിലക്കാരായി നിൽക്കുന്ന ചില ആളുകൾ ചില കൃത്രിമങ്ങൾ നടത്തുന്നു എന്നാണ് ഈയിടെ നമുക്ക് ലഭ്യമായ റിപ്പോർട്ടുകൾ. അത് തികച്ചും അപകടകരമാണെന്ന് മാത്രമല്ല, ആ പ്രവണത ഈ രംഗത്ത് അർഹതപ്പെട്ടവർക്ക് വല്ലതും കിട്ടാനുള്ള അവകാശം പോലും മുടക്കും. കാരണം ഇത് മറ്റൊരു തട്ടിപ്പാണ് എന്ന് ആളുകൾ കരുതി കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പണം നൽകുക? അതുകൊണ്ട് നല്ല ഒരു പ്രവർത്തനത്തെ ഇല്ലായ്മ ചെയ്യാൻ മാത്രമേ ഇത് ഉപകരിക്കൂ. താൽക്കാലികമായൊരു നേട്ടം ഇത്തരം ചില ഇടനിലക്കാർക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, നല്ല നിലയ്ക്ക് ഇത് ഏറ്റെടുത്ത് നിസ്വാർത്ഥരായി ചെയ്യുന്ന ചില ആളുകളുണ്ട്, സംഘടനകളുണ്ട്. സത്യത്തിൽ ഇതൊക്കെ സംഘടനാപരമായി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം സംഘടനാപരമാകുമ്പോൾ അതിന് ഓഡിറ്റ് ഉണ്ടാവും, പരിശോധന ഉണ്ടാകും, അതിന് കൃത്യമായ രേഖകളും മറ്റുമൊക്കെ വെച്ച് സമിതി പരിശോധിച്ച് കൃത്യമായി അത് ബോധ്യപ്പെടുത്തേണ്ടി വരും. വ്യക്തികളാകുമ്പോൾ പലപ്പോഴും പല രീതിയിൽ ഇത് മാറി മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എല്ലാവരും അങ്ങനെയാണ്, കപടന്മാരാണ് എന്ന് ആരോപിക്കുകയല്ല, മറിച്ച് കപടന്മാരുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് പറയുന്നത്.
അതുകൊണ്ട് പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ കൈയിട്ട് വാരി അതുവഴി സമ്പത്തുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ചെയ്യുന്നത് ഏറ്റവും നീചമായ പ്രവർത്തനമാണ്. മാത്രമല്ല, അവർ ചെയ്യുന്നത് ഇതിലേക്ക് പണം കൊടുക്കുന്നവർക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തലാണ്. ഏതൊരു സംഗതിയുടെയും വിജയം അതിന്റെ വിശ്വാസത്തിന് മേലാണ് നിലകൊള്ളുന്നത്. ആ വിശ്വാസത്തിലാണ് ആളുകൾ പണം കൊടുക്കുന്നത്. ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഈ സംവിധാനം തന്നെ ജനങ്ങൾ കൈയൊഴിക്കുമെന്ന് മാത്രമല്ല, ഒരുപാട് പാവങ്ങൾക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പ്രധാനമായി പറയാനുണ്ട്. നമ്മൾ ഇത്തരം വിഷയത്തിൽ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത്തരം ആവശ്യക്കാരായ ചില പാവപ്പെട്ട ആളുകൾ, അവർക്ക് ഒരുപക്ഷെ മക്കളെ കെട്ടിക്കാനാകും, അല്ലെങ്കിൽ കടുത്ത രോഗം ബാധിച്ച് വലിയ തുക ചെലവാക്കി ചികിത്സിക്കാൻ അവർക്ക് നിർബന്ധിതാവസ്ഥ വന്നിരിക്കും. കിഡ്നി ഉദാഹരണമായി പലപ്പോഴും രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് കിഡ്നി രോഗിയായി കഴിഞ്ഞാൽ റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം പലപ്പോഴും വരും. അല്ലെങ്കിൽ ഇരുപത് ലക്ഷം ഇരുപത്തിയഞ്ച് ലക്ഷം ഡോണർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള നിയമപ്രവർത്തനങ്ങളും പിന്നെ തുടർ ചികിത്സയും ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അവർക്ക് ഇതിനു വേണ്ടി വരും. ഇത് അവർക്കൊരു പക്ഷേ കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചില കേസുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവരുടെ കുടുംബത്തിൽ തന്നെ നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകളുണ്ട്. പക്ഷെ അവർ തിരിഞ്ഞു നോക്കില്ല. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സമൂഹത്തിൽ നാം മറന്നു പോകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്ന ഒരു കാര്യമാണ്, നമ്മൾ ദാനം കൊടുക്കുമ്പോഴും നമ്മൾ സഹായം ചെയ്യുമ്പോഴും ഏറ്റവും പ്രധാനമായി മുൻഗണന കൽപ്പിക്കേണ്ടത് കുടുംബത്തിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്. എത്ര ഗൗരവത്തിലാണ് ആ ഹദീസ് പറഞ്ഞിട്ടുള്ളതെന്ന് അറിയുമോ? ഹദീസിന്റെ ആദ്യ ഭാഗത്തും പിന്നെയും സത്യം ചെയ്തുകൊണ്ട് വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി എന്ന് പറഞ്ഞാൽ സത്യമാണല്ലോ, വല്ലദീ നഫ്സി ബിയദിഹി എന്ന് പറഞ്ഞാൽ സത്യമാണല്ലോ. രണ്ട് തവണ ഈ ഹദീസിൽ അത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളുടെ സ്വതക്ക സ്വീകരിക്കില്ല. യഖ്ബലുല്ലാഹു സ്വദഖത്തൻ മിൻ റജുലിൻ, ഒരു മനുഷ്യന്റെ സ്വതക്ക അള്ളാഹു സ്വീകരിക്കില്ല. അവൻ എത്ര ധർമ്മം കൊടുത്താലും സ്വീകരിക്കില്ല. എന്താ കാരണം? അവന്റെ മുമ്പിൽ അവന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ അവനിൽ നിന്ന് വല്ലതും കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഹദീസിൽ പറഞ്ഞ വാചകം വ ഖറാബത്തുഹു മുഹ്താജൂന ഇലാ സ്വദഖത്തിഹി, അവന്റെ അടുത്ത കുടുംബക്കാര് അവന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടിയെങ്കിൽ എന്ന് കരുതി കാത്തിരിപ്പുണ്ട്. പക്ഷെ അവൻ അവർക്ക് കൊടുക്കൂല. അവൻ എന്ത് ചെയ്യാം? ആ സ്വതക്കയെ വയസ്സിരിഫ ഇലാവായിരിക്കും, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. ഒരുപക്ഷെ പള്ളിക്ക് കൊടുത്താൽ അത് പത്രത്തിൽ വരും, അല്ലെങ്കിൽ ആ സദസ്സിൽ വായിക്കും, അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും ഒരു പാലിയേറ്റീവ് സെന്ററിന് കൊടുത്താൽ അവരത് പ്രത്യേകം പ്രസിദ്ധപ്പെടുത്തും, അതിന്റെ റിപ്പോർട്ട് ബുക്കിൽ വരും. അങ്ങനെ ഇവൻ സ്വന്തം കൊടുത്ത് കുടുംബത്തെ അവഗണിച്ചുകൊണ്ട് വേറെ സ്ഥലത്ത് സ്വതക്ക കൊടുക്കും. നബി തങ്ങൾ പറയുന്നു, അത് സ്വീകരിക്കില്ലെന്ന് മാത്രമല്ല, ഒന്നുകൂടി സത്യം ചെയ്ത് പറയുന്നു, ലാ യൻളുറുല്ലാഹി ഇലൈഹി യൗമൽ ഖിയാമ, പരലോകത്ത് അള്ളാഹു അവനെ തിരിഞ്ഞു നോക്കുകയില്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് തന്നെ അനുഭവങ്ങളുണ്ട്. ജേട്ടനും അനുജനും അവർ ഏകദേശം ഒരേ കോമ്പൗണ്ടിൽ രണ്ട് വീട് വെച്ച് പിതാവിന്റെ സ്വത്ത് ഭാഗിച്ച് താമസിക്കുന്നു. ഒരാൾ ഗൾഫിൽ പോയി നല്ല ബിസിനസ്സായി നല്ല പണമായി ഇഷ്ടംപോലെ സമ്പാദ്യം. മറ്റേ ആൾ കൂലിപ്പണിക്കാരനാണ്. രണ്ട് കുട്ടികളും മുറ്റത്ത് കളിക്കുന്നു, രണ്ട് കുട്ടികളും ഒരുപോലെ വളരുന്നു. ഒരാളുടെ മക്കൾക്ക് നല്ല സ്വർണ്ണാഭരണങ്ങൾ, അതുപോലെ തന്നെ നല്ല ഉടയാടകൾ, അവർക്ക് നല്ല ആഘോഷപരമായ ഭക്ഷണങ്ങൾ, ആഘോഷ ദിനങ്ങളിൽ അവർക്ക് സന്തോഷകരമായ ടൂറ്. എന്നാൽ ഈ നാട്ടിൽ ജോലി ചെയ്യുന്ന ഈ പാവപ്പെട്ടവൻ, അവന്റെ സഹോദരനാണ്, ചേട്ടനാവട്ടെ അനുജനാവട്ടെ, അവന്റെ മക്കൾക്ക് കാര്യമായി ആഭരണങ്ങളൊന്നുമില്ല, നല്ല ഭക്ഷണങ്ങളില്ല, നല്ല വിദ്യാഭ്യാസമില്ല, അവർക്ക് ഈ ആളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ കൊള്ളാം, പെരുന്നാളൊക്കെ വരുമ്പോ എന്തെങ്കിലും ഒന്ന് അവർ തന്നാൽ നല്ല വസ്ത്രം എടുക്കാമായിരുന്നു എന്ന് ധരിച്ചു നിൽക്കുന്ന കുട്ടികളും ആ കുടുംബവും. നേരെ മറിച്ച് ഇവർക്ക് നല്ല പണമുണ്ട്, കൊടുക്കില്ല. പക്ഷെ അവരെന്ത് ചെയ്യും? വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വലിയ സംഭാവന കൊടുക്കും. ആ സംഭാവന അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ് ഈ പറയുന്നത്. അതിന്റെ അർത്ഥം പള്ളിക്കോ മദ്രസക്കോ പാലിയേറ്റീവ് പ്രവർത്തനത്തിനോ കൊടുക്കരുത് എന്നല്ല. എത്ര ഗൗരവത്തിലാണ് പറഞ്ഞ വാക്ക്. രണ്ട് തവണ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. ഒരു തവണ സത്യം ചെയ്ത് നബിത്തങ്ങൾ പറഞ്ഞു അള്ളാഹു ആ സ്വതക്ക സ്വീകരിക്കില്ല. ഇവിടെ കൊടുക്കേണ്ടത് അവകാശമാണ്, അത് എന്തായാലും അവൻ കൊടുക്കണം. കൊടുത്തിട്ട് ആരും അറിയില്ലല്ലോ. ഇനി അവൻ കൊടുത്തു, അതവന്റെ അനുജനല്ലേ ചേട്ടനല്ലേ എന്നേ ആളുകൾ പറയും. നേരെ മറിച്ച് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്താൽ അയാൾ വലിയ ധർമ്മിഷ്ഠനാണ് കണ്ടോ, അതിന് ഇത്ര ലക്ഷം കൊടുത്തു എന്ന് പറയും. ഈ പേരിന് വേണ്ടി ചെയ്യുന്ന ഈ സ്വതക്ക അള്ളാഹു സ്വീകരിക്കില്ല. രണ്ട്, അവനെ അള്ളാഹു നാളെ തിരിഞ്ഞു നോക്കുകയില്ല. എന്തുകൊണ്ട്? ഈ പാവത്തിനെ അവൻ തിരിഞ്ഞു നോക്കിയില്ല. ഒരേ ഗർഭാശയത്തിൽ പിറന്ന ഈ സഹോദരനെയും മക്കളെയും അവൻ തിരിഞ്ഞു നോക്കിയില്ല. അപ്പൊ ഈ സഹോദരനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഇവൻ ഒന്നാമതായി നിർവഹിക്കേണ്ടത്. അപ്പോൾ തന്റെ കുടുംബത്തിൽ ഒരു കിഡ്നി രോഗി ഉണ്ടെങ്കിൽ ആ കുടുംബക്കാർ ഒന്നിച്ചാണ് അത് ചെയ്യേണ്ടത്. ഇപ്പൊ നാട് നീളെ കുടുംബ സംഗമങ്ങളല്ലേ നടക്കുന്നത്. കുടുംബ സംഗമങ്ങൾ നടത്തി കുടുംബത്തിന്റെ സൽപ്പേരുയർത്തി ഭക്ഷണം കഴിച്ച് പിരിയുന്ന കുട്ടികളുടെ പാട്ടും കൂത്തുമൊക്കെ നടത്തി പിരിയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു കിഡ്നി രോഗി ഉണ്ടെങ്കിൽ ആ രോഗി ആരാന്റെ മുമ്പിൽ കൈനീട്ടേണ്ട ഗതി വരരുത്. അത് നിങ്ങളാ പരിഹരിക്കേണ്ടത്. അതിനാണ് നിങ്ങളുടെ കുടുംബ സംഗമം. ആ കുടുംബത്തെയല്ലേ നിങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. നിങ്ങളുടെ കുടുംബ സംഗമത്തിൽ അതിനൊരു ഫണ്ട് നിങ്ങൾ ഉണ്ടാക്കി. ഏതൊരു വലിയ കുടുംബത്തിലും സമ്പന്നരും ദരിദ്രരും ഉണ്ടാവും, ഉയർന്നവരും ഉണ്ടാകും, താഴ്ന്നവരും ഉണ്ടാവും. എല്ലാവരും കൂടിയൊരു ഫണ്ട് ഉണ്ടാകില്ലേ? നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു രോഗചികിത്സ നടത്താൻ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്ക് വീട് വെക്കാൻ, ഈ കുടുംബത്തിന്റെ പുറത്ത് വേറൊരു സ്ഥലത്ത് പോയി അവൻ കൈ നീട്ടരുത്. അതിനുവേണ്ടി ഏതെങ്കിലും ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ വന്ന് അവന്റെ കുട്ടികളെ ഫോട്ടോ എടുത്ത് അത് ഫോക്കസ് ചെയ്തുകൊണ്ട് സമൂഹത്തിൽ കാണിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ട് അല്ലെങ്കിൽ ഒരു കൈ നീട്ടിയിട്ട് പണം പിരിക്കുന്ന ഒരവസ്ഥ എന്റെ കുടുംബത്തിൽ ഉണ്ടാകരുത് എന്ന് നിങ്ങൾ തീരുമാനിക്കണം. കുടുംബത്തെ സംരക്ഷിക്കൽ ഇസ്ലാമിൽ വളരെ പ്രധാനമാണ്. ധർമ്മം കൊടുക്കുമ്പോൾ തന്നെ സ്വന്തം കുടുംബത്തിന് കൊടുക്കുമ്പോൾ അത് പ്രതിഫലം കൂടുതലുള്ള കാര്യമാണ്. അത് ഇസ്ലാം പഠിപ്പിച്ചതാ. ആ ഒരു ഇസ്ലാമിക ബോധം, ആ ഒരു സാമൂഹ്യ ബോധം എല്ലാ കുടുംബക്കാരും വ്യക്തമായി നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത്തരം ആവശ്യമില്ലാതെ വരും. കാരണം ഏതൊരു കുടുംബത്തിലും രോഗിയുണ്ടെങ്കിലും അയാളുമായി രക്തബന്ധമുള്ള അല്ലെങ്കിൽ കുടുംബ ബന്ധമുള്ള ഏതെങ്കിലും നല്ല സമ്പന്നരായ ആളുണ്ടായിരിക്കും. ആ ആളുകൾ അത് ചെയ്യേണ്ടതാണ്, അതൊന്നും ചെയ്യുന്നില്ല. എന്നാൽ അപൂർവം ചില ആളുകൾക്ക് ബന്ധുക്കളോ ബന്ധങ്ങളോ ഒന്നുമില്ലാതെ ഒറ്റപ്പെട്ടവരുണ്ടാവും. അവരെ സമൂഹം ഏറ്റെടുക്കണം. അതിന് മഹല്ല് കമ്മിറ്റികൾ മുന്നോട്ട് വരണം. ശരിക്കും ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളൊക്കെ നൽകേണ്ടത് അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടത് മഹല്ല് കമ്മിറ്റികൾ അവരുടെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കണം. ഒരു മഹല്ല് കമ്മിറ്റി എന്ന് പറയുമ്പോൾ ആ മഹല്ലിലെ പള്ളിയുടെ ഭൗതിക സംരക്ഷണം മാത്രമല്ല, കെട്ടിടം മെയിൻ്റെനൻസ് ചെയ്യുക, അതല്ലെങ്കിൽ അവിടെ ആളെ നിർത്തുക, വരിസംഖ്യ പിരിക്കുക, ആവശ്യമുള്ളപ്പോൾ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകുക എന്നതിന് പുറമെ അവിടെ ഒരു കിഡ്നി രോഗി ഉണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി പണം സ്വരൂപിച്ചുകൊണ്ട് അത് നിർവഹിക്കേണ്ട ഒരു കടമ മഹല്ലിനുണ്ട്. ആ മഹല്ല് കമ്മിറ്റി അത് ചെയ്യേണ്ടതാ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിൽ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഓരോരുത്തർക്കും സാമ്പത്തിക വിഷമം നേരിടുമ്പോൾ നബി തങ്ങൾ അവിടെ വെച്ച് പണം സ്വരൂപിക്കും, എന്നിട്ട് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ കാര്യം ചെയ്യും. സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ജൂതൻ അദ്ദേഹത്തെ മോചിപ്പിക്കണം, അടിമയാണ്. ആ അടിമ മോചനത്തിലുള്ള തുക ആ പള്ളിയിൽ വെച്ചാണ് നബി തങ്ങൾ പറഞ്ഞുണ്ടാക്കിയത്. അയിനു അഹാക്കും എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അതിൽ ഒരുപാട് വലിയ സന്ദേശമുണ്ട്. അയിനു നിങ്ങൾ സഹായിക്കണം, അഹാക്കും ഈ സഹോദരനെ, ആ ഉപയോഗിച്ച പദം.
നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണം. ഞാൻ അങ്ങനെ പറയാൻ കാരണം, വിവേകാനന്ദ സ്വാമികൾ അമേരിക്കയിൽ പോയിട്ട് അവിടെ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞൊരു വാചകം അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്. അത് പറഞ്ഞപ്പോൾ ആളുകൾ അത്ഭുതപ്പെട്ടു. അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ, അമേരിക്കക്കാരനെ ഇവിടുന്ന് ഒരാൾ വന്നിട്ട് സഹോദരി സഹോദരൻ എന്ന് വിളിച്ചത് ലോകത്ത് വലിയ വാർത്തയായി. അതിന്റെ എത്രയോ മുമ്പ് നബി തങ്ങൾ ആരെയായി പറയുന്നത്? സൽമാൻ ഫാരിസി. ആരാ സൽമാൻ ഫാരിസി? പേർഷ്യക്കാരനാ, അറബിയല്ല അയാൾ, അറബിയല്ല സ്വഹാബി, അയാൾ പേർഷ്യയിൽ നിന്ന് വന്ന ആളാ. എന്നിട്ടും നബി തങ്ങൾ പറഞ്ഞു, അഹാക്കും, ഈ സഹോദരനെ നിങ്ങൾ സഹായിക്കണം. ആ ഉഹുവത്ത്, സ്നേഹം ശരിക്കും പ്രകടമാക്കി കൊടുത്തു. അന്യനാട്ടിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ആ പള്ളിയിൽ വെച്ച് മോചനദ്രവ്യം നബി തങ്ങൾ സ്വരൂപിച്ചു കൊടുത്തു. അത് വലിയ തുകയായിരുന്നു. ഒരു ഈത്തപ്പനത്തോട്ടവും അതുപോലെ തന്നെ സ്വർണവും, അത് വലിയ വിഷയമാണ്. അത് അവിടെ വെച്ച് സാധുതമാക്കി, സാധ്യമാക്കി, അതിന്റെ സാധുത നബി തങ്ങൾ കണ്ടെത്തി. എന്നതുപോലെ നമ്മുടെ മഹലിൽ ഇത്തരം ഒരു രോഗിയുണ്ടെങ്കിൽ നമ്മളത് ചെയ്താൽ ഈ വ്യാജമായ പ്രവർത്തനം നടക്കില്ലല്ലോ. അതിനുവേണ്ടി പ്രത്യേകമായ ആളുകൾ ഇറങ്ങി വന്ന് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ വ്യക്തികളെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളെ ഏറ്റെടുക്കുകയോ ചെയ്തുകൊണ്ട് ദുരുപയോഗത്തിന് വഴിവെക്കുന്നതിന് പകരം ഉത്തരവാദപ്പെട്ട മഹല്ല് കമ്മിറ്റി അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയാൽ ഭംഗിയായിട്ട് നമുക്ക് ചെയ്തൂടെ? അതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ മഹല്ല് കമ്മിറ്റിക്കും ചിലപ്പോൾ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അവർക്ക് ഗൾഫ് കമ്മിറ്റികൾ ഉണ്ടാവും. അവരൊക്കെ കൂടി ചേർന്നുകൊണ്ട് ഒരു ചെറിയ തോതിൽ ഫണ്ടുണ്ടാക്കിയിട്ടെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് വരണം എന്ന് കരുതി നല്ല നിയ്യത്തോടു കൂടി സൂക്ഷ്മമായി ആരെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നെങ്കിൽ അവരെ വേദനിപ്പിക്കാനല്ല എന്നുകൂടി സൂചിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.